മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് നിത്യ മേനോൻ. എട്ടാം വയസ്സിൽ The Monkey Who Knew Too Much എന്ന ഇന്ത്യൻ ഇംഗ്ലീഷ് ചലച്ചിത്രത്തിലൂടെ അരങ്ങേറ്റം നടത്തി. തുടർന്ന് രണ്ടായിരത്തി എട്ടിൽ ആകാശഗോപുരം എന്ന മോഹൻലാൽ ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ട് മലയാള സിനിമാ രംഗത്ത് ചുവടുവച്ചു. അതിനുശേഷം തമിഴ്, തെലുങ്ക്, കന്നഡ ചിത്രങ്ങളിലൂടെ തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകരുടെ ഇഷ്ടനടിയായി മാറി. തുടുത്ത മുഖവും ചുരുണ്ട മുടിയിഴകളുമായി ആരെയും മോഹിപ്പിക്കുന്ന ചിരിയുമായി നിത്യയെ ജനങ്ങളിലേക്ക് ആകർഷിച്ചു. വൾഗറായ വസ്ത്രധാരണത്തിൽ നിന്നും ഒഴിഞ്ഞുമാറി നിൽക്കുകയായിരുന്നു നിത്യ. കഥാപാത്രങ്ങൾക്ക് അനുയോജ്യമായ വസ്ത്രധാരണം, സ്വകാര്യ ജീവിതത്തിൽ തനിക്കിണങ്ങുന്ന വേഷങ്ങൾ മാത്രം തെരഞ്ഞെടുത്തു. പക്ഷേ ഇന്ന് താരം അടിമുടി മാറിക്കഴിഞ്ഞു. ശരീരാംഗങ്ങൾ മുഴുപ്പിച്ചു കാട്ടുന്ന വസ്ത്രങ്ങൾ ധരിക്കുന്ന തരത്തിലേക്ക് നിത്യയും മാറി. ജെ ഡബ്ല്യു എസ് എന്ന മാഗസിനു വേണ്ടിയുള്ള ഫോട്ടോഷൂട്ടിലൂടെയാണ് നിത്യയുടെ പുതിയ രൂപം പുറത്തുവന്നത്. നടി അമിതമായി തടിച്ചിട്ടുണ്ട്. താൻ ശരീരസൗന്ദര്യത്തിന് അമിത പ്രാധാന്യം നൽകാറില്ല എന്നാണ് പണ്ട് ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. എന്നാൽ ഇതിനിടെ ഒരു നിർമ്മാതാവ് നിത്യയെ ബുക്ക് ചെയ്യാനായി എത്തി. പക്ഷേ തടിച്ചു കൊഴുത്ത നിത്യയുടെ രൂപം കണ്ടതോടെ നിർമ്മാതാവ് സ്ഥലം വിട്ടു. ഇത് മനസ്സിലാക്കിയ നിത്യ തന്റെ മേനിയഴക് നിലനിർത്താൻ വേണ്ടിയുള്ള വ്യായാമങ്ങളിലേക്ക് കടന്നു. ഇപ്പോൾ ഒരു മാദക റാണിയെപ്പോലെ മുറ്റി നിൽക്കുകയാണ്. ആ നിർമ്മാതാവ് നിത്യയെ അന്വേഷിച്ച് വീണ്ടും വന്നുവെന്നും പറയുന്നു. അടുത്തതായി നിത്യ അഭിനയിക്കുന്നത് സ്വവർഗരതിയെ ആസ്പദമാക്കിയുള്ള ചിത്രത്തിലാണ്. ഇതിനായിട്ടായിരിക്കാം ശരീരത്തിന്റെ അംഗങ്ങൾ തുടിപ്പിച്ചു നിർത്തിയിരിക്കുന്നത്. വസ്ത്രധാരണത്തിലും വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നായക നടന്മാരോടൊത്ത് ഇഴുകിച്ചേർന്ന് അഭിനയിക്കുന്നതിലും നടിക്ക് യാതൊരു മടിയുമില്ല. വിവാഹത്തിന് താൻ പ്രാധാന്യം ഒന്നും നൽകിയിട്ടില്ല എന്ന് നിത്യ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം കന്നഡ നടനായ കിച്ച സുദീപുമായി നിത്യ പ്രണയത്തിലാണ് എന്ന തരത്തിൽ വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. നിത്യയെ സ്വന്തമാക്കുവാൻ വേണ്ടി കിച്ച സുദീപ് വിവാഹബന്ധം വരെ വേർപെടുത്തി എന്ന രീതിയിലാണ് വിവരങ്ങൾ വരുന്നത്. എന്നാൽ നിത്യ ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ കൂട്ടാക്കിയിട്ടില്ല. എന്തുതന്നെയായാലും തന്റെ ക്യൂട്ട് വസ്ത്രധാരണ രീതിയിൽ നിന്നും ശരീരക്കൊഴുപ്പ് മുഴുപ്പിച്ചു കാണിക്കുന്ന തരത്തിലേക്ക് നിത്യ മാറിക്കഴിഞ്ഞു. അതീവ ഗ്ലാമർ വേഷങ്ങളിലേക്ക് ചുവടുമാറുവാനുള്ള ശ്രമമാണോ നിത്യ നടത്തുന്നത് എന്ന് കാത്തിരുന്ന് കാണാം. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.